ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു അത്യാവശ്യ കാര്യമായിട്ട് ആൻറ്റിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനവിടെ ഇത്തിരി ടൈം കിട്ടിയപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ഗാർഡൻ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചെടികളും പിന്നെ പച്ചക്കറി വിത്തൊക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ആൻറ്റി ഒരു ആമ്പലിൻ്റെ വിത്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആൻറ്റി അവിടെ ഗാർഡനും അതുപോലെ കുറച്ച് വെജിറ്റബിൾസ്, ചീര, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നന്നായി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അച്ഛനാണെങ്കിൽ എല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട് ക്ഷമയുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ആളുടെ കൂടെ ആകുമ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് ആൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളങ്ങനെ പർച്ചേസ് ചെയ്യാനൊക്കെ പോയിട്ട് ദാ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു ചെടി എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടു, കളറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ജമന്തിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണം വാങ്ങിച്ചതാണ്. നിറച്ച് മൊട്ടും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വിത്തുകളാട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ചുവന്ന ചീര, പച്ചച്ചീര, തക്കാളി, പച്ചമുളക്, വഴുതനങ്ങ, വെണ്ടയ്ക്ക. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സമയം കിട്ടുന്ന പോലെ വേണം നടാനായിട്ട്. അപ്പോൾ ആൻറ്റി തന്ന ആമ്പലിൻ്റെ ഇലയാണ് കേട്ടോ അത്. ഇലയിൽ നിന്നാണ് മുള വരിക എന്നാണ് ആൻറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുള വരുന്ന നമുക്കൊരു ചെടിയായിട്ട് വരും. അപ്പോൾ അതിൻ്റെ മുള ഫുള്ളായിട്ട് പുറത്തേക്ക് വരുമ്പോഴേക്കും ഈ ചുറ്റുമുള്ള ഇലകളൊക്കെ ഒന്ന് ചീഞ്ഞ് പോകും കേട്ടോ. അതാണ് അതിൻ്റെ പാകം. അതിന് ശേഷം നമുക്കത് നടാം. നമുക്ക് ചെളിയോ ചേറാണ് ഏറ്റവും നല്ലത്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് നടാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.